Good morning all of you. നമ്മളെല്ലാവരും രാവിലെ ഉണർന്നിട്ട് ആദ്യം ചെയ്യുന്ന പരിപാടി ബെഡ് മേക്കിംഗ് അല്ലേ? ഇത് ബെഡ് മേക്കിംഗ് മാത്രമല്ല കേട്ടോ, ഒരു ഫുൾ ഹോം ഓർഗനൈസിങ്ങിനാണ്. ഞാൻ ഫോൺ തപ്പിപ്പോൾ കിടന്നാണ് ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. കാണാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഇല്ല. എങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ബാലൻസ് ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ഈ ഓർഗനൈസിങ് സെക്ഷൻ്റെ ഇത് ഭ്രാന്ത് പിടിച്ചിട്ട് ഒരു 3 വർഷം മുന്നേ പിടിച്ചു കേട്ടോ. പക്ഷേ it's an amazing job. ഞാനിതിനൊരു ജോബായിട്ടല്ല കാണുക, ഒരു ഭയങ്കര ഹാപ്പി ആയിട്ടൊരു എന്താ പറയുക, നമ്മുടെയൊക്കെ ഒരു ഹോബി ഒക്കെ ആയിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്ന നമ്മൾ ചെയ്യില്ലേ, അതുപോലെയാണ്. പിന്നെ ആ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പക്ഷേ ഒരിക്കലും ഞാനിത് ആരുടെ വീടാണെന്നും പറയില്ല, നിങ്ങൾ ചോദിക്കരുത്, ഞാൻ പറയില്ല. Because അത് അവർക്കുടെ പ്രൈവസിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനത്തെ റൂംസൊക്കെ കണ്ടിരിക്കുന്ന ഹോട്ടൽ റൂംസിലായിരിക്കും അല്ലേ? അതെ, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വേണം അവർക്കൊക്കെ വീട് സെറ്റ് ചെയ്ത് എപ്പോഴും സെറ്റ് ചെയ്ത്. ആക്ച്വലി അതിനകത്ത് ഡസ്റ്റിംഗ് ഒക്കെ കുറവാണ്. ബട്ട് എൻ്റെ സെക്ഷൻ ഓർഗനൈസിങ് ആണ്, അതായത് ഹോം ഓർഗനൈസിങ്. എല്ലാത്തിനും ഒരു സ്പേസ് ഉണ്ട്. അത് ചിലപ്പോൾ ഒരു മൈന്യൂട്ടായിട്ടൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് അതിൻ്റേതായ സ്പേസ് ഉണ്ട്. അത് അവിടെ ആ സ്പേസിൽ വരുമ്പോഴാണ് അതിനെ ബ്യൂട്ടിഫുള്ളാക്കുന്നത്. അപ്പോൾ നിങ്ങളെയും നിങ്ങൾ ബ്യൂട്ടിഫുള്ളാക്കി വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.